പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് വാട്സപ്പിൽ പുതുതായിട്ട് വന്ന ഒരു അടിപൊളി അപ്ഡേറ്റിനെ കുറിച്ചാണ് കേട്ടോ. എന്തായാലും അപ്ഡേറ്റ് എന്താണ് കാര്യങ്ങളെല്ലാം നമുക്ക് വീഡിയോ കൊണ്ട് മനസ്സിലാക്കാം. എപ്പോഴും പറയും പോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇതുവരെയ്ക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്തതിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. എന്തായാലും നമുക്ക് ആ അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. ഞാനതിനായി എൻ്റെ വാട്സപ്പ് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. വാട്സപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഒരു ഐക്കൺ കാണാൻ സാധിക്കും. ഇത് എല്ലാവരുടെ ഫോണിലും വന്നിട്ടില്ല. ബീറ്റാ വേർഷനിലും ചില ഫോണുകളിൽ മാത്രമേ വന്നിട്ടുള്ളൂ. സാധാരണ ഒഫീഷ്യൽ വാട്സപ്പിലും ചില വാട്സപ്പിൽ മാത്രമേ ഈ അപ്ഡേറ്റ് വന്നിട്ടുള്ളൂ. AI വിപ്ലവകരമായിട്ടുള്ള ഒരു മാറ്റങ്ങളാണ് ഇപ്പോൾ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണിത്. അത് നമ്മളെന്തായാലും ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്കതൊരു ചാറ്റ് പോലെ കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ എന്ത് തന്നെ നമ്മൾ സെർച്ച് ചെയ്താലും, ഏത് കാര്യം തന്നെ സെർച്ച് ചെയ്താലും ഇതിൽ അതിനുള്ള ഉത്തരം നമുക്ക് ലഭിക്കുന്നതാണ്. ഞാനിപ്പോൾ ഇതിൽ ഇന്ത്യൻ പ്രസിഡന്റ് എന്ന് ഞാൻ ടൈപ്പ് ചെയ്യുകയാണ്. അതിനുശേഷം നമ്മളിത് സെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് പ്രസിഡന്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ എന്ത് കാര്യം ഇതിൽ സെർച്ച് ചെയ്താലും ഇതിൽ നമുക്ക് കണ്ടുപിടിക്കാവുന്നത്. പഠിക്കുന്ന കുട്ടികൾക്കെല്ലാം വളരെ ഉപകാരമായിട്ടുള്ള വാട്സപ്പിൻ്റെ നല്ലൊരു അപ്ഡേറ്റ് ആണെന്ന് തന്നെ പറയാം ഇത്. അതുപോയിട്ട് അതിൽ തന്നെ നമുക്ക് കുറച്ച് ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. പല പല കാര്യങ്ങൾ ഇതിൽ തന്നെ നമുക്ക് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ കണക്കിന് അവർ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഉപയോഗിക്കാം. അതിലുള്ള ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ അതിൻ്റെ കാര്യങ്ങൾ, ഉത്തരങ്ങളും കാര്യങ്ങളെല്ലാം അതിൽ കിട്ടുന്നതാണ്. ഇപ്പോൾ ഞാൻ അതിലുള്ള ഒരു ഓപ്ഷനാണ് ഇതുപോലെ സെർച്ച് ചെയ്തത്. ഇതുപോലെ വളരെ ഉപകാരമായിട്ടുള്ള ഒരു നല്ലൊരു അപ്ഡേറ്റ് ആണെന്ന് തന്നെ പറയാം. നിങ്ങളുടെ ഫോണിൽ കിട്ടാത്തവരുടെ ഫോണിൽ ഒന്ന് രണ്ട് അപ്ഡേറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇത് ലഭിക്കുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞോട്ടെ, ഇത് ഇംഗ്ലീഷ് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ, അതിൽ മാത്രമേ ടൈപ്പ് ചെയ്യാൻ പാടുള്ളൂ. മറ്റുള്ള ഭാഷകളിൽ പിന്നീട് അവർ ആ അപ്ഡേറ്റ് കൊണ്ടുവരുമെന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തായാലും മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ good bye. MK Choice.